വിരാമത്തിന് ശേഷം ഉണ്ടാകുന്ന രക്തസ്രാവം അഥവാ പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ്ങിനെ പറ്റിയാണ് ഈ വീഡിയോ. ആർത്തവ വിരാമം എന്നാൽ മാസക്കുളി നിന്നിട്ട് ഏകദേശം ഒരു വർഷമായതിനു ശേഷമാണ് ആർത്തവ വിരാമം എന്ന് പറയുന്നത്. എന്നാൽ മെൻസസ് വരാതായി 6 മാസത്തിന് ശേഷം വീണ്ടും ബ്ലീഡിങ് കാണുകയാണെങ്കിൽ തന്നെ ഡോക്ടറെ കണ്ട് ഉപദേശം തേടേണ്ടത് ആവശ്യമാണ്. ഇത് ചിലപ്പോൾ ഗുരുതരമായ അസുഖങ്ങളുടെ ലക്ഷണമായി കണ്ടേക്കാം. അതായത് എൻഡോമെട്രിയത്തിലോ സെർവിക്സിലോ ഗർഭപാത്രത്തിന് ഉള്ളിലോ ഗർഭപാത്ര മുഖത്തോ ഉണ്ടാകുന്ന ക്യാൻസർ ഇങ്ങനെ പ്രസന്റ് ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ ഡോക്ടറെ കണ്ട് സ്കാനോ എൻഡോമെട്രിയത്തിൽ നിന്നുള്ള ബയോപ്സി, അത് ഒരു OP procedure ആയിട്ട് പിപ്പൽ എന്ന് പറഞ്ഞ ബയോപ്സി ആയിട്ടും ചെയ്യാം. കൂടാതെ ഫൊർഗോട്ടൺ IUCD, ചിലപ്പോൾ കോപ്പർട്ടി പോലത്തെ സാധനങ്ങൾ ഇട്ടിട്ട് അത് മറന്നു പോയിട്ടും ബ്ലീഡിങ് വരാം. ചിലപ്പോൾ അട്രോഫിക് വെജൈനൈറ്റിസ് ആവാം. അതായത് ആർത്തവ വിരാമത്തിന് ശേഷം യോനിയുടെ ഉള്ളിലെ തൊലിയുടെ നനവും കുറയുന്നത് കൊണ്ട് അതിൽ നിന്നും ചിലപ്പോൾ ബ്ലീഡിങ് വരാം. ചിലപ്പോൾ പ്രൊലാപ്സ്, ഗർഭപാത്രം താഴോട്ട് ഇറങ്ങി വന്ന് അതിൽ നിന്നുള്ള ബ്ലീഡിങ് ആയിരിക്കാം. അതുകൊണ്ട് തീർച്ചയായും ആർത്തവ വിരാമത്തിന് ശേഷം ബ്ലീഡിങ് കാണുകയാണെങ്കിൽ ഡോക്ടറെ കാണിച്ച് ഇതിനാവശ്യമായ പരിശോധനകൾ നടത്തി ഇതിൽ ഏതാണ് എന്ന് നോക്കിയ ശേഷം നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ടത് ആവശ്യമാണ്. തീർച്ചയായിട്ടും അത് ഗുരുതരമല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്.